Kerala Blasters pre season പര്യടനത്തിലുള്ള ആദ്യത്തെ സൗഹൃദ മത്സരം അന്തസ്സായിട്ട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടു. അതിന്റെ വിശദ വിവരങ്ങളൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യാഞ്ഞത്. പിന്നെ തപ്പിപ്പിടിച്ച് അന്വേഷിച്ച് അറിഞ്ഞ് കിട്ടിയതൊക്കെ ഇപ്പൊ ഷെയർ ചെയ്യാന്ന് വിചാരിച്ച്. ഡേ, ആദ്യ മത്സരം നമ്മൾ പരാജയപ്പെട്ടു എന്ന് കരുതി അസ്വസ്ഥരാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവൈലബിൾ ആകുന്ന സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത് ഒരു ഓൺ ഗോളാണ്. അതായത് ഓപ്പോണന്റ് ടീമായിട്ടുള്ള പട്ടായ യുണൈറ്റഡ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിലേക്ക് ഒരു തവണ മാത്രമേ നിറയൊഴിച്ചിട്ടുള്ളൂ. അതവർ ഗോളാക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി ഷോട്ടുകളൊന്നും ഉതിർക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല എന്നാണ് അവൈലബിൾ സ്റ്റാറ്റൊക്കെ പറയുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഭൂരിഭാഗം സമയം പന്ത് കയ്യിൽ വെച്ചിരുന്നു. അതുകൂടാതെ അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്തതും ഏറ്റവും കൂടുതൽ കോർണറുകൾ വിൻ ചെയ്തതും എല്ലാമെന്നാണ് സ്റ്റാറ്റ് പറയുന്നത്. അത് കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജിൽ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് പരിക്കുമൂലം ഒബ്സർവേഷനിലായിരുന്ന താരങ്ങളായിരുന്ന ഐബൻ ഡോഹ്ലിംഗ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ജോഷോ സിറ്റിനെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഖാമി പെപ്രെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ താരങ്ങളുടെ പെർഫോമൻസ് സൂപ്പർവിഷൻ നടത്തിയിട്ടുണ്ട് എന്ന് കരുതാം. ഇനി പ്രധാനപ്പെട്ട സാധനം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിയോൺ വെസ്റ്റോം ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ നമ്മൾ ശൂന്യമായിട്ടുള്ള ക്യാൻവാസിൽ ചിത്രം വരയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു, ഇനിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ വരയ്ക്കാൻ പോകുന്നത് എന്ന്. അതായത് പ്ലേയേഴ്സിനെ വിളിച്ച് ട്രെയിൻ ചെയ്യുന്നു, അവർ ടീമിന്റെ കോമ്പിനേഷൻ പ്ലേ കളിക്കുമ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു, ഓപ്പോണൻസിനെതിരെ എങ്ങനെ കളിക്കും എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഐഡിയ ഈ പരിശീലകനില്ല. അവരുടെ അതായത് ക്യാൻവാസിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് മുമ്പ് കയ്യിലുള്ള ചായങ്ങളുടെ ഗാഢത എത്രമാത്രം ഉണ്ടെന്ന് ചിത്രകാരൻ അറിയണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു സ്വാഭാവിക പ്രതിഭാസം. ഓക്കെ, അപ്പം താരങ്ങളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും അളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദിയായിട്ട് മാത്രം ഈ ഒരു പ്രീ സീസൺ മത്സരത്തിനെ കണ്ടാൽ മതി എന്നാണ് ഈ ഉള്ളവൻ്റെയും വിനീതമായിട്ടുള്ള അഭിപ്രായം. ബാക്കിയുള്ള ഘടകങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സ്റ്റാറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ബെറ്ററായി നിൽക്കുന്നുണ്ട് എന്നത് പോസിറ്റീവ് നൽകുന്ന ഘടകമാണ്. പിന്നെ ഇഞ്ചുറി കഴിഞ്ഞ് വന്ന പ്ലേയേഴ്സ് എത്രമാത്രം സെറ്റായി എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ ഇടേ പ്രീ സീസണൊക്കെ നടക്കട്ടെ. ഇപ്പം നമ്മുടെ പരിശീലകൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് പെപ്രയുടെ കാര്യത്തിലും ജോഷോ സിറ്റിയുടെ കാര്യത്തിലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പില്ല. പെപ്രയുടെ കാര്യം വേണമെങ്കിൽ ഉറപ്പിക്കാം, ജോഷോയുടെ കാര്യത്തിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രീ സീസൺ മത്സരങ്ങളിൽ നിറം മങ്ങുന്ന പ്രകടനങ്ങളുള്ളവരൊക്കെ നിറം മങ്ങിക്കോട്ടെ, അപ്പോൾ തന്നെ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള, അതായത് പുതിയ പരിശീലന ഇഷ്ടത്തിനനുസരിച്ചുള്ള താരങ്ങളെ കൊണ്ടുവരാമല്ലോ. അപ്പം തുടക്കത്തിലെ തെറ്റുകൾ കണ്ടെത്തുന്നത് ഒരു പ്രീ സീസണിന്റെ ഏറ്റവും നല്ല ഘടകങ്ങളിൽ ഒന്നായിട്ട് വിലയിരുത്തേണ്ടി വരും. നേരത്തെ ഐഡന്റിഫൈ ചെയ്യുന്ന തെറ്റുകളാണ് നമ്മൾ തിരുത്തി ഒരു ടീമായിട്ട് സീസൺ ഇറങ്ങാൻ പോകുന്നത്. അല്ലാതെ I S L തുടങ്ങിക്കഴിഞ്ഞ് തെറ്റുകളൊക്കെ റെക്ടിഫൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് തെറ്റുകൾ നേരത്തെ മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം പഠിക്കാനുള്ള ഒരു വേദിയായിട്ട് ഇതിനെ കണ്ട നല്ല ഉപകാരമായിരുന്നു. പിന്നെ അവൈലബിൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസുകൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാണ് എന്നുള്ളത് സന്തോഷം പകരുന്നുണ്ട്. ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് ഗോളുകൾ അടിക്കാൻ പറ്റാഞ്ഞത് എന്നുകൂടി ഇതിനോടൊപ്പം ഊഹിച്ചെടുക്കാം.